മുംബൈയുടെ ഉപനഗരമായ നവി മുംബൈയിലെ കോൺക്രീറ്റ് കാടുകൾക്കിടയിലെ പച്ചത്തുരുത്താണ് അർബൻ ഹാറ്റ്. പ്രകൃതിയുടെ നൈസർഗിക സൗന്ദര്യം ഒട്ടും ചോരാതെ രൂപകൽപ്പന ചെയ്ത എക്സിബിഷൻ സെന്റർ, കലാ സാംസ്കാരിക പരിപാടികളുടെ കേന്ദ്രം, കരകൗശല കൈത്തറി ഉൽപ്പന്നങ്ങൾക്കൊപ്പം ഭക്ഷ്യമേളകളുടെയും ഇടം. ഒപ്പം ഭൂമിയുടെ എല്ലാ അവകാശികൾക്കും ഇവിടെ മലയാളിയായ വിക്രമൻ നായർ ഇടം കണ്ടെത്തുന്നു.
ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പക്ഷികളുണ്ട്, പിന്നെ പ്രാണികളുണ്ട്. നമ്മൾ കാണാത്ത പലതരത്തിലുള്ള പ്രാണികൾ ഇതിനകത്ത് കാണാൻ സാധിക്കും. അതുകൂടാണ്ട് പല മരങ്ങളും, അങ്ങനെ വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങൾ ഈ ബോംബെയിൽ ഈ മഹാനഗരത്തിൽ കാണുക എന്ന് തന്നെ വലിയൊരു അതിശയമാണ്.
കോട്ടയം മറിയാതുരുത്തുകര കൊല്ലാത്തുവീട്ടിൽ KS Vikraman Nair മധ്യപ്രദേശിലെ ഭോപ്പാലിൽ ഇതുപോലെ മറ്റൊരു എക്സിബിഷൻ സെന്റർ വികസിപ്പിച്ചിരുന്നു. ഈ പ്രവർത്തന മികവ് കണ്ട് റിട്ടയർമെന്റിന് ശേഷം വിക്രമൻ നായരെ സിഡ്കോ അർബൻ ഹാറ്റിന്റെ നാഥനാകാൻ ക്ഷണിച്ചത് 5 വർഷം മുൻപാണ്. മണ്ണിനെയും മരങ്ങളെയും പൊന്നുപോലെ കാക്കുന്നതിനൊപ്പം നവി മുംബൈയിലെ തിരക്കേറിയ എക്സിബിഷൻ സെന്ററായി അർബൻ ഹാറ്റിനെ മാറ്റാനും വിക്രമൻ നായർക്കായി. റിട്ടയർമെന്റ് ജീവിതം വിരസമായി തള്ളി നീക്കുന്ന ഓരോരുത്തർക്കും 65 വയസ്സിന്റെ ചെറുപ്പവുമായി രാവും പകലും കർമ്മനിരതനായ വിക്രമൻ നായരുടെ ചുറുചുറുക്ക് മാതൃക. ക്യാമറമാൻ ജോഷി മാത്യുവിനൊപ്പം ജയപ്രകാശ്, മാതൃഭൂമി ന്യൂസ്, മുംബൈ.